ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാളാണ്. ഈ വലിയ തിരുനാളിൻ്റെ മംഗളങ്ങളേറെ സ്നേഹത്തോടെ നേരുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. തൃത്വം എന്ന് പറയുന്നത് പലർക്കും മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ചില മതങ്ങളിൽ തൃത്വസങ്കല്പം തീർത്തും അവർക്ക് വർജ്യമാണ്. മറ്റു ചില ഭാരതീയ സങ്കല്പങ്ങളിലൊക്കെ തൃത്വത്തെ പറ്റിയിട്ടുള്ള ചില സൂചനകളൊക്കെ ഉണ്ടാകാം. പക്ഷെ ക്രൈസ്തവ തൃത്വം എന്താണ് നമ്മൾ മനസ്സിലാക്കുക. തൃത്വത്തെപ്പറ്റി ഓർക്കുമ്പോൾ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവം, അത് സ്നേഹത്താൽ നിറയുന്ന തൃത്വമാണ്. സാധാരണയായിട്ട് പറയുക പ്രവർത്തനനിരതമായ തൃത്വം, ഇക്കണോമിക് ട്രിനിറ്റി എന്നാണ് പറയുക. തൃത്വം സ്നേഹത്താൽ നിറഞ്ഞ് ഈ പ്രപഞ്ചത്തിൽ ചെയ്യുന്ന ആ സ്നേഹത്തിൻ്റെ വലിയ പ്രവർത്തികളാണ് നമ്മളിവിടെ പ്രത്യേകമായിട്ട് ഓർക്കുക. തൃത്വത്തെ നിർബന്ധിക്കുന്നില്ല. സ്നേഹത്തിൽ നിറഞ്ഞ് തൃത്വം സ്വതന്ത്രമായിട്ട് മനുഷ്യർക്ക് വേണ്ടി, പ്രപഞ്ചത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് നമ്മൾ ഓർക്കുക. പ്രത്യേകിച്ച് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് സൃഷ്ടി, രണ്ട് രക്ഷ. സൃഷ്ടപ്രപഞ്ചത്തിന് മുഴുവൻ വേ മുഴുവനും തൃത്വം ഇന്ന് ആ സ്നേഹത്തിൻ്റെ നിറവ് നൽകുന്നുണ്ട്. രക്ഷയിലൂടെ മനുഷ്യവർഗത്തിന് പ്രത്യേകിച്ച് തൻ്റെ കൃപകൾ തൃത്വം പൊഴിക്കുന്നുണ്ട്. അപ്പോൾ പ്രവർത്തനനിരതമായ തൃത്വം ഇന്ന് ഈ പ്രപഞ്ചത്തിനും മനുഷ്യനും വലിയ കൃപകൾ നൽകുന്നു. പ്രത്യേകമായിട്ട് പെന്തക്കുസ്ത തിരുനാളിൽ നമ്മൾ ഈ തൃത്വത്തിൻ്റെ പ്രവർത്തനത്തെപ്പറ്റിയാണ് കൂടുതൽ ചിന്തിക്കുക. എന്നാൽ തൃത്വത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന ആ സ്നേഹത്തിൻ്റെ പ്രസരണം, അതാണ് നമ്മൾ ഇന്ന് ഈ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാളിൽ പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. അനാദികാലം മുതലേ നിത്യതയിൽ ഈ സ്നേഹത്തിൻ്റെ ഏറ്റവും ശക്തമായ പ്രസരണം തൃത്വത്തിൽ നടക്കുന്നു. തൃത്വത്തിലെ മൂന്നാളുകളും പ്രത്യേകമായി പരസ്പരം സ്നേഹിച്ചു കൊണ്ടിരിക്കുന്നു. ആ സ്നേഹത്തിൻ്റെ ഊർജം അത് ഈ പ്രപഞ്ചത്തിന് നിറവാണ്. അപ്പോൾ പരിശുദ്ധ തൃത്വത്തിൻ്റെ തിരുനാൾ എന്ന് പറയുന്നത് നിത്യമായ സ്നേഹത്തിൻ്റെ ഒരാഘോഷമാണ് എന്ന് നമുക്ക് പറയാം. മൂന്ന് ചിന്തകളാണ് നമ്മളിന്ന് നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക.
ഒന്നാമത്, പരിശുദ്ധ തൃത്വത്തിൻ്റെ അതേ മാതൃകയിലാണ് തിരുസഭയും പ്രാദേശിക സഭകളും ഇടവകയും കുടുംബവും ഒക്കെ രൂപം കൊള്ളേണ്ടത്. തൃത്വത്തിൽ ആരാരേക്കാൾ മീതെ എന്നുള്ള ചിന്തയൊന്നുമില്ല. എല്ലാവരും ഒന്നിനൊന്ന് കൂടുതലായി സ്നേഹിക്കുന്നു എന്നുള്ളതാണ് തൃത്വത്തിൻ്റെ അടിസ്ഥാനം. ഇത് തന്നെയായിരിക്കണം നമ്മുടെ സമൂഹത്തിൽ, നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ഇടവകയിലൊക്കെ നമ്മൾ നയിക്കേണ്ട ചിന്താധാര. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിലെ ഒന്നാം സ്ഥാനത്തിന് വേണ്ടിയുള്ള നെട്ടോട്ടമാണ് എല്ലായിടത്തും. ഈശോയുടെ ബലി നോക്കുക, അത് പ്രത്യേകമായി പിതാവിൻ്റെ മുൻകൈയെടുക്കൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയിൽ ഈശോ നിറവേറ്റുന്ന ആ ഒരു വലിയ സ്നേഹത്തിൻ്റെ ത്യാഗത്തിൻ്റെ കഥയാണ്. എങ്കിൽ തൃത്വം എന്ന് പറയുമ്പോൾ ഈ സ്നേഹം എന്ന് പറയുന്നത് ത്യാഗത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ സമൂഹ ജീവിതമൊക്കെ സ്നേഹവും അതിലുപരി ത്യാഗവും നിറഞ്ഞു നിൽക്കുന്നതായിരിക്കണമെന്ന് ഈ തൃത്വത്തിൻ്റെ തിരുനാൾ നമ്മളെ ഉദ്ബോധിപ്പിക്കുകയാണ്. രണ്ടാമത്, നമ്മൾ നേരത്തെ പറഞ്ഞ സൃഷ്ടിയും രക്ഷയുമാണ് തൃത്വത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖഭാവങ്ങളിലൊന്ന്. ദൈവത്തിൻ്റെ മക്കളാണ് നമ്മളെല്ലാവരും തന്നെ. നാം എല്ലാവരും ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളവരാണ്. തൃത്വത്തിൻ്റെ പതിപ്പുകളാണ് നമ്മളെല്ലാവരും തന്നെ. നാം ഓരോരുത്തരും ഈശോയുടെ തിരുരക്തത്താൽ രക്ഷിക്കപ്പെട്ടവരാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മോട് പറയുക മനുഷ്യജീവൻ്റെ മഹത്വമാണ്. തൃത്വം എത്രമാത്രം നാം ഓരോരുത്തരെയും പറ്റി കരുതലുള്ളവരാണ്. കാരണം നാമെല്ലാം തൃത്വത്തിൻ്റെ, പരിശുദ്ധ തൃത്വത്തിൻ്റെ പതിപ്പുകളാണ്. അതുകൊണ്ട് മനുഷ്യജീവൻ്റെ മഹത്വത്തെ ഹനിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ഭ്രൂണഹത്യ മുതൽ കൊലപാതകം വരെ, അടിമപ്പണി മുതൽ യുദ്ധങ്ങൾ വരെ, മൃതിയുടെ സംസ്കാരം എന്ന് നിറയ്ക്കുന്ന എല്ലാ സാഹചര്യങ്ങളെയും പരിശുദ്ധ തൃത്വം അതിനെ എതിർക്കുന്നു. അതിനെ ഈ തിന്മയുടെ മൃതിയുടെ സംസ്കാരത്തെ ചെറുത്തു തോൽപ്പിക്കാൻ നമ്മോട് പറയുകയാണ്. മൂന്നാമത്, ഇന്നത്തെ സുവിശേഷവുമായി ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ പതിനഞ്ചാം വാക്യം ആ പരിശുദ്ധ തൃത്വം എന്താണെന്ന് നമ്മളെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്.
പിതാവിനുള്ളതെല്ലാം എനിക്കുള്ളതാണ്, അതുകൊണ്ടാണ് എനിക്കുള്ളവയിൽ സ്വീകരിച്ച് അവൻ, അതായത് പരിശുദ്ധാത്മാവ്, നിങ്ങളോട് പ്രഖ്യാപിക്കും എന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ പരിശുദ്ധാത്മാവ് രണ്ട് കാര്യങ്ങളാണ് പ്രത്യേകമായിട്ട് ഇവിടെ ചെയ്യുക ഇന്നത്തെ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ. ഒന്ന്, പരിശുദ്ധാത്മാവ് നമ്മളെ പൂർണ്ണതയിലേക്ക് നയിക്കും. തൃത്വത്തിൻ്റെ ജീവിതം നമ്മൾ നയിക്കുകയാണെങ്കിൽ നമുക്ക് സത്യത്തിൻ്റെ പൂർണ്ണത, അറിവിൻ്റെ പൂർണ്ണത നമുക്ക് ലഭിക്കും. സ്നേഹത്തിൻ്റെ പൂർണ്ണതയിലേക്ക് നമ്മൾ വളരും. സുഹൃത ജീവിതത്തിൻ്റെ വളർച്ചയിലേക്ക് നമ്മൾ നയിക്കപ്പെടും. അങ്ങനെ നമ്മൾ പൂർണ്ണരാക്കപ്പെടും. നമ്മൾ പൂർണ്ണരാക്കുന്നത് പരിശുദ്ധാത്മാവാണ്. അതാണ് നമ്മൾ ഈ സുവിശേഷത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചിന്തിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ നമ്മൾ അവിടെ കാണുന്ന പരിശുദ്ധാത്മാവ് യേശുവിനെ മഹത്വപ്പെടുത്തും, നമ്മളെയല്ല. നമ്മളൊന്നുമല്ല പ്രധാന സ്ഥാനം വഹിക്കുക. സെൻറ്റർ ഓഫ് അട്രാക്ഷൻ നമ്മളല്ല എന്ന് തിരിച്ചറിയുക. നമ്മുടെ ആഗ്രഹങ്ങളും നിലപാടുകളും തീരുമാനങ്ങളും ഒന്നുമല്ല പ്രധാനം, യേശുവിനാണ്. യേശുവിനെ മഹത്വപ്പെടുത്തുന്നതിനാണ്, യേശുവിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്നതിനാണ്. നമുക്ക് മാനുഷികമായിട്ട് സാധിക്കുകയില്ല. നമ്മുടെ സ്വാർത്ഥതയ്ക്കും അപ്പുറം, നമ്മുടെ ആഗ്രഹങ്ങൾക്കും അപ്പുറം യേശുവിന് ഒന്നാം സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ നമുക്ക് സാധിക്കുക എപ്പോഴും പരിശുദ്ധാത്മാവ് കൂടെയുണ്ടെങ്കിലാണ്. ആകയാൽ നമുക്ക് ഈ തൃത്വത്തിന് തിരുനാൾ ദിവസം നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന ഒരു തിരുനാൾ ആഘോഷമാകട്ടെ ഇത്. കാരണം അത്രമാത്രം നമ്മളെ സ്പർശിക്കുന്നു പരിശുദ്ധ തൃത്വം. പരിശുദ്ധ തൃത്വത്തിൻ്റെ അനുഗ്രഹം നാം എല്ലാവരോടും കൂടി ഉണ്ടാകട്ടെ. ആമേൻ.